അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
CSR fund ഉപയോഗിച്ച് ഇരുചക്ര വാഹനങ്ങൾ പകുതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ അനന്തുകൃഷ്ണനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. Muvattupuzha judicial first class magistrate കോടതിയാണ് പ്രതിയെ 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതി തൊടുപുഴ കുടിയത്തോട് സ്വദേശി ചൂരക്കുളങ്ങര അനന്തുകൃഷ്ണനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. Muvattupuzha judicial first class magistrate കോടതിയാണ് പ്രതിയെ 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1000 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് പ്രതി നടത്തിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ സത്യം പുറത്തുവരുമെന്നും കേസ് അന്വേഷണം നടക്കട്ടെയെന്നും അനന്തുകൃഷ്ണൻ പ്രതികരിച്ചു.
ഈ തട്ടിപ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ? ആർക്കെങ്കിലും പങ്കുണ്ടോ?
സന്നദ്ധ സംഘടനകളിലൂടെ ചെയ്ത പ്രോജക്റ്റാണ്. സത്യം പുറത്തു വരും. കേസ് അന്വേഷണം നടക്കും.
കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ? ഉന്നതർക്ക് പങ്കുണ്ടോ?
തിങ്കളാഴ്ച വരെ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. തട്ടിപ്പ് നടത്തിയ പണം എവിടെ നിക്ഷേപിച്ചെന്നും തട്ടിപ്പിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അനന്തകൃഷ്ണൻ തട്ടിപ്പ് പണം ഉപയോഗിച്ച് സ്വന്തമാക്കിയ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ തട്ടിപ്പ് പണം ഉപയോഗിച്ച കാറുകളും ബൈക്കുകളും അടക്കം വാങ്ങിക്കൂട്ടിയിരുന്നു. ഇതിൽ 3 ആഡംബര കാറുകൾ muvattupuzha പോലീസ് വ്യാഴാഴ്ച കസ്റ്റഡിയിലെടുത്തിരുന്നു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.